കുറച്ച് നാടൻ ബീഫ് കിട്ടിയിട്ടുണ്ട്. ഒലർത്തി വരട്ടി ഇങ്ങെടുക്കാം. ഏട്ടാ ഇങ്ങനെ കിട്ടണം, പ്രത്യേക രീതിയിലുള്ള പരിപാടിയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി ബീഫ് എടുക്കുക, ഇതെല്ലാം കൂടെ ഇങ്ങനെ മേളിലോട്ട് അങ്ങ് ഇടുക കേട്ടോ. വേറെ പരിപാടിയൊന്നുമില്ല, ഇതൊക്കെ വേറെ ടൈപ്പാണ് സംഭവം. ഇവിടെ മസാല പട്ട വകയെല്ലാം കൂടെ ഇതിന്റെ മേളിലോട്ട് അങ്ങ് ഇടുക കേട്ടോ. ഇത് തുടച്ചിട്ടേക്കുക കേട്ടെ. ഇഞ്ചി വെളുത്തുള്ളി ഇടുക.
വെളുത്തുള്ളി
ഇവിടെ ഇത് ഇങ്ങനെ അങ്ങോട്ട് അല്ല അങ്ങോട്ട് വരട്ടുക കേട്ടോ. കൈ കൊണ്ട് വരട്ടൽ തുടങ്ങി കളഞ്ഞു കേട്ടോ.
എല്ലാം കൂടെ അങ്ങോട്ട് ഞെരടുക.
അല്ല അടിപൊളി ബീഫാ, അലുവ കഷ്ണം പോലെ ഇരിക്കുക. ആ ഇല്ല.
പെറുക്കി കഴിക്കരുത്.
അപ്പൊ നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ സഹായി നോക്കി നിൽക്കാതെ തീ കൊടുക്ക സഹായി. യെസ്, അവിടെ ഇരുന്ന് അങ്ങോട്ട് വേവട്ടെ അങ്ങനെ.
നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഓഹോ, അയ്യടാ, നിളക്കിക്കാം നിളക്കിക്കാം, നോക്കട്ടെ എന്താ പരുവായെന്ന്. അയ്യവാ, പുലർത്തിയ പരുവമായി വരുന്നുണ്ട്. ഇനി നമ്മളിത് വരട്ടാൻ അങ്ങോട്ട് പോവാണ് മക്കളെ. ഒലർത്തിയ ബീഫിനെ വരട്ടിയെടുക്കുക എന്നാണ് ഞാൻ നിങ്ങളുടെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ പരുവത്തിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു പരുവത്തിൽ നമ്മൾ അടുത്ത ഒരു മേമ്പൊടി ഇതിനകത്ത് ചേർക്കാൻ പോവാണ് അല്ലേ? അതായത് നമ്മുടെ യെസ്, കണ്ടോ കണ്ടോ ഇടുന്നിടൽ കണ്ടോ, ഇതങ്ങോട്ടങ്ങ് ഇട്ടേക്കുക കണ്ടോ.
നമ്മുടെ കുരുമുളക് പൊടി.
അത് കൈപ്പണിയാ, കൈക്കണക്കാ. ആ ഇട്, അങ്ങോട്ട് വരട്ടി ഇങ്ങ് നമ്മളിങ്ങ് എടുക്കുകയാണ്. ഓ തട്ടാതെ എൻ്റെ പൊന്നച്ചോ.
സോറി.
നമ്മുടെ ഐറ്റം ഇങ്ങനെ കുമുകുമാന്ന് മണമൊക്കെ വന്ന് നിപ്പുണ്ട്. എൻ്റെ ഡ്രസ് കോഡൊക്കെ ചേഞ്ച് ചെയ്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സ്ഥലം വരെ പോയി. എൻ്റെ അടുത്തൊരു സംഭവം കണ്ടോ നോക്കിയോ, തേങ്ങാക്കൊത്തൊക്കെ അങ്ങോട്ട് വറുത്ത് തന്നെ
തേങ്ങാക്കൊത്തും കറിവേപ്പിലയും
കറിവേപ്പിലെ. നമ്മളെ പരിപാടി ഇവിടെ
റെഡിയായിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ വിസ്തരിച്ചിരുന്ന് പതുക്കെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്കൊക്കെ ചെയ്യുക, കമൻസൊക്കെ തരിക. നമ്മുടെ അടിപൊളി ഐറ്റംസാണ്, ഈ ഐറ്റം ഷെയറൊക്കെ ചെയ്യുക.
ഷെയറൊക്കെ ചെയ്യുക.
അപ്പം.